നിങ്ങളുടെ വിവിധ തരം അസുഖങ്ങൾക്കുള്ള എല്ലാവിധ ആയുർവേദ ചികിത്സയ്ക്കും പുറമെ ശാരീരിക സുഖത്തിനും പുനരുജ്ജീവനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ആവശ്യമായ ആയുർവേദ പരിചരണം ലഭിക്കുന്നൊരിടം valanchery കുളമംഗലത്ത് സ്ഥിതി ചെയ്യുന്ന wellness Ayush Ayurveda hospital resort.
കോട്ടക്കൽ നഗരസഭയിലെ 2 ദിവസമായിട്ട് CPMന്റെ നരനായാട്ടാണ്. കാരണം ഇവിടെ നടക്കുന്ന വോട്ടർ പട്ടികയിലെ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പേ വോട്ട് ഹിയറിംഗ് ചെയ്ത് വോട്ട് ചേർത്തിയ അല്ലെങ്കിൽ തള്ളിയ ആളുകളെ വീണ്ടും കുത്തിച്ചേർത്തുകയോ അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി CPM അവരുടെ ആ ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനത്തെ മുസ്ലിം ലീഗ് കമ്മിറ്റി ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് സ്വതന്ത്രമായിട്ട് തൊഴിലെടുക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് അവരുടെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ലീഗലായിട്ട് ഇതിനെ മൂവ് ചെയ്യാനുള്ള അവസരം ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കാർക്കുണ്ട്. ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ അവരുടെ ഭരണത്തിന്റെ മുൻപോടുകൂടി ഉള്ള പ്രവർത്തനത്തെ കോട്ടക്കൽ നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവർ പ്രയോഗിച്ചാൽ അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായ എല്ലാവർക്കും ഉണ്ട്. അതിന്റെ ഭാഗമായി അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മുസ്ലിം ലീഗ് ഏറ്റെടുക്കും. ഇത്തരത്തിലുള്ള പ്രവർത്തനവുമായി CPM വന്നാൽ അത് ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കും. യാതൊരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. ഇവിടെ കോട്ടക്കലിലെ സ്ഥിരമായിട്ട് വോട്ട് തള്ളലും സ്ഥിരമായിട്ട് എത്ര വോട്ട് കഴിഞ്ഞ ഇപ്പോൾ 15 ദിവസം മുന്നേ ഹിയറിംഗ് കഴിഞ്ഞ ആൾക്കാരാണ് ഇന്ന് വീണ്ടും ഹിയറിങ്ങിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഹിയറിങ്ങിനായിട്ട് സ്ഥിരമായിട്ട് വിളിക്കുക, ഉദ്യോഗസ്ഥന്മാരെ ബുദ്ധിമുട്ടിക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതിവിടുത്തെ CPMന്റെ സ്ഥിരം സംവിധാനമാണ്. അത് പുറത്തു കൊടുക്കാൻ മുസ്ലിം ലീഗ് തയ്യാറല്ല. ഇത്ര ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയുള്ളൂ. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും.